യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ജോബി, വൈഫിൻ്റെ പേര് നീതു, മോൻ്റെ പേര് ഡിവൈൻ. ഞങ്ങൾ വിവാഹം കഴിഞ്ഞ 5 വർഷത്തിന് ശേഷമാണ് മോനെ കിട്ടുന്നത്. 2014 ജൂണിൽ ഞങ്ങളൊരു ധ്യാനത്തിന് കൂടി. അടുത്ത മാസം തന്നെ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. 4 തവണ മിസ്കാരേജ് ആയിരുന്നു. അതിനുശേഷമാണ് മോനെ തന്ന ദൈവം അനുഗ്രഹിച്ചത്. തീർച്ചയായിട്ടും എല്ലാ ദിവസവും പ്രത്യേകമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇവിടുത്തെ ഡിവൈനിലെ ബുക്ക് സ്റ്റോളിൽ ശുദ്ധീകരണാത്മാക്കൾ എന്നൊരു പുസ്തകമുണ്ട്. അത് പ്രത്യേകമായി വാങ്ങിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. വളരെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.
4 തവണ അബോർഷനായി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മോനുണ്ടായത്. ഇവരുണ്ടാകുന്ന സമയത്താണേലും 7-ാം മാസത്തിൽ ഇവനുണ്ടായി. വെയിറ്റ് തീരെ കുറവായിരുന്നു. അപ്പം ഡോക്ടേഴ്സിന് പോലും ഭയങ്കര ടെൻഷനായിരുന്നു. ഞങ്ങളതിലും ടെൻഷനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് എങ്ങനെയാണ് കയറി വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെപ്പോഴും ബ്രദറിനെ വിളിക്കും, ചേച്ചിനെ വിളിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവനെ കിട്ടിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവനെ ഡിവൈൻ തന്നെ പേരിട്ടേക്കണത്. ഞങ്ങളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചോളാം. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളെ ഓർക്കുക.
അനുദപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. അനുദപിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തകർന്നാൽ അവൻ അരികിലുണ്ട്. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.